നമസ്കാരം. ഈ ഇൻക്ലൂസീവിൻ്റെ ഭാരതയാത്രക്കിടയിൽ കണ്ണിൽ കണ്ടതും ഉള്ളിൽ കൊണ്ടതുമായ കാര്യങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. ചിലതിനകത്തൊക്കെ ഒരു വലിയ സന്ദേശമുണ്ട്. ചിലർ എവിടെയൊക്കെയോ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട് അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോണ ഒരൊറ്റ അനുഭവം മതി ഈ ഭാരതയാത്രക്കിടയിൽ ഞങ്ങൾ അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകളെയും മറക്കാൻ. ഷില്ലോങ്ങിലാണ് സംഭവം നടക്കുന്നത്. ഇൻക്ലൂസീവ് ഇന്ത്യ പരിപാടി നടത്തിയത് ഇന്ത്യൻ ആർമിയുടെ കീഴിലുള്ള ആസാം റൈഫിൾസിൻ്റെ നിറഞ്ഞ സദസ്സിന് മുമ്പിലായിരുന്നു. പരിപാടി കഴിഞ്ഞപ്പോൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നൊരു സ്ത്രീ എൻ്റെ അരികിലേക്ക് വന്നു. അവർ പറഞ്ഞു, please come to my home for dinner, my mother wants to meet you. ഞാൻ ആലോചിച്ചു, ഷില്ലോങ്ങിൽ എന്നെ കാണണമെന്ന് പറയുന്ന ആ അമ്മ ആരാണ്? എൻ്റെ അങ്കലാപ്പ് കണ്ടപ്പോൾ അവർ സ്വയം പരിചയപ്പെടുത്തി, I am Mohan's daughter. അപ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ അലയടിച്ച് വരികയാണ്. 2002 വിസ്മയ ഭാരതയാത്ര നടത്താൻ പോയപ്പോൾ ഷില്ലോങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിച്ച അതേ മോഹനേട്ടൻ, അന്ന് മേഘാലയ ഗവർണറായിരുന്ന MM ജേക്കബിനെ കാണാൻ വേണ്ടിയിട്ട് രാജ്ഭവനിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയ മോഹനേട്ടൻ, സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഒപ്പമിരുത്തി ഭക്ഷണം വിളമ്പി തന്ന മോഹനേട്ടൻ. ഇത്തവണയും ഇൻക്ലൂസീവ് ഇന്ത്യ പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ ഷില്ലോങ്ങിലേക്ക് മോഹനേട്ടനെ അന്വേഷിച്ച് വിളിച്ചിരുന്നു. അപ്പോഴാണ് മോഹനേട്ടൻ കോവിഡ് കാലത്ത് മരിച്ചുപോയ കാര്യം അറിയുന്നത്. എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് മോഹനേട്ടൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം സ്വീകരിച്ചുകൊണ്ട് പോയി. എന്നെ കണ്ടതും മോഹനേട്ടൻ്റെ ഭാര്യ പൊട്ടിക്കരഞ്ഞു. ഉടനെ തന്നെ അവർ മുറിയിലേക്ക് പോയി. 22 വർഷങ്ങൾക്ക് മുമ്പ് മോഹനേട്ടൻ അന്ന് അച്ചടിപ്പിച്ച magic ഷോയുടെ നോട്ടീസും അന്നെടുത്ത ചിത്രങ്ങളും എല്ലാം ഇങ്ങനെ എടുത്തു കൊണ്ടുവരികയാണ്. ആ ചിത്രങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പോലും നഷ്ടമായിട്ടുണ്ട്. പക്ഷേ മോഹനേട്ടൻ അതെല്ലാം ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. മോഹനേട്ടൻ്റെ ഭാര്യ മേഘാലയക്കാരിയാണ്. അവർ പറയുമായിരുന്നു, TV-യിലോ യൂട്യൂബിലോ ഒക്കെ ഏതെങ്കിലും ഒരു magic ഷോ കാണുന്ന സമയത്ത് മോഹനേട്ടൻ എന്നെക്കുറിച്ചിങ്ങനെ വാതോരാതെ പറയുമെന്ന്. ഇനി ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. നമ്മളെ കാണാനായിട്ട് ആരൊക്കെയോ എവിടെയൊക്കെയോ കാത്തിരിക്കുന്നുണ്ട്. അവർ നമ്മളെ വിളിച്ച് ഓർമ്മിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ പറയണമെന്നോ ഒന്നുമില്ല. നമ്മളെ പല ഘട്ടങ്ങളിലും സഹായിച്ച ആളുകൾ, പഠിപ്പിച്ച അധ്യാപകർ, ഒപ്പം പഠിച്ചവർ, ആത്മാർത്ഥമായ പ്രണയം സഫലതയിലെത്താതെ വഴിയിലെവിടെയൊക്കെയോ വഴിമുറി പോകാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കപ്പെട്ടവർ, ഒരു കാലത്ത് ശത്രുത ഉള്ളിൽ നിറച്ച് പിന്നെ തെറ്റ് മനസ്സിലാക്കി കുറ്റബോധം പുറത്ത് പറയാനാവാത്തവർ, അങ്ങനെ ഒന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ കാഴ്ചയുടെ പരിധിയിൽ വരാത്തവരാണവർ. മരണം സുനിശ്ചിതമാണെന്നറിയുന്നത് കൊണ്ട് സമയം കിട്ടുമ്പോൾ അവരെയൊക്കെ ഒന്ന് കാണുകയോ കേൾക്കുകയോ ചെയ്യണം എന്നതാണ് ആ അമ്മ എന്നെ പഠിപ്പിച്ച വലിയ പാഠം. പലരും മരണത്തെ പേടിക്കുന്നത് മരിക്കാനുള്ള ഭയം കൊണ്ടൊന്നുമല്ല, ഒപ്പം ഉള്ളവരെയൊക്കെ ഇനി ഒരിക്കലും കാണാനാവില്ലല്ലോ എന്ന വല്ലാത്ത സങ്കടം ഉള്ളിലിങ്ങനെ തേങ്ങി തേങ്ങി വരുന്നതുകൊണ്ടാണ്.